നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഗോവിന്ദച്ചാമി പോലും തോൽക്കുന്ന പോലീസ് വീരന്മാർ. പിണറായി വിജയന്റെ പോലീസിൽ യേശുക്രിസ്തുമാരും ശ്രീബുദ്ധന്മാരും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. പോലീസിലെ ഉന്നത പദവികളിൽ ഇരിക്കുന്ന വിവാദ കഥാപാത്രങ്ങൾ ഈ മഹാത്മാരെക്കാൾ വലിയ സത്യസന്ധരും മനുഷ്യസ്നേഹികളും സ്ത്രീ സുരക്ഷക്കാരുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനു പറ്റിയ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരാതിയുമായി സ്റ്റേഷനിലെത്തിയ സ്ത്രീയെ വീട്ടിൽ ചെന്ന് വിവരം അന്വേഷിച്ചതിനു ശേഷം ബലാത്കാരമായി പീഡിപ്പിക്കുക. ആ പരാതി പറയുവാൻ മുകളിലെ ഉദ്യോഗസ്ഥന്റെ അടുക്കൽ ചെന്നപ്പോൾ പ്രശ്നം ഇപ്പോൾ പരിഹരിക്കാമെന്ന രീതിയിൽ പരാതിക്കാരിയുടെ വീട്ടിലെത്തി മുറിക്കകത്ത് പൂട്ടിയിട്ട് പീഡിപ്പിക്കുക. നിസ്സഹായായ ആ സ്ത്രീ ഒരു മേലുദ്യോഗസ്ഥന്റെ അടുക്കലെത്തി വീണ്ടും പരാതി നൽകി. ഇവിടെ എത്തിയപ്പോഴാണ് യഥാർത്ഥ മനുഷ്യസ്നേഹിയായ പോലീസ് എസ് പിയുടെ മുഖം പുറത്തു വന്നത്. ഇവിടെയും അവർ നേരിട്ട അനുഭവം മറ്റൊന്നായിരുന്നില്ല. എവിടേക്കാണ് നമ്മുടെ കേരളവും കേരളത്തിൽ ക്രമസമാധാന പാലനവും സ്ത്രീ സുരക്ഷയും ഉറപ്പാക്കേണ്ട പോലീസും കടന്നു പോകുന്നത് എന്ന കാര്യം ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഏത് സാധാരണ പൗരനും അനീതി അനുഭവപ്പെട്ടാൽ അത് പരിഹരിക്കാൻ ഓടിയെത്തുന്ന സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഭയമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ചെല്ലുന്ന സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രിയും മറ്റും വിളിച്ചു കൂവാറുണ്ട് ഈ ഒരു സ്ഥലത്തെ. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ നടക്കുന്നത്? മലപ്പുറത്തെ ഒരു വീട്ടമ്മയാണ് തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരന്ത കഥയുടെ കെട്ടഴിച്ച് ചാനലിന് മുന്നിലെത്തിയത്. ആ സ്ത്രീ തുറന്നു പറഞ്ഞതിൽ സത്യാവസ്ഥയാണുള്ളത് എങ്കിൽ കേരളത്തിന്റെ സമൂഹം വലിയ ആശങ്കയിലേക്ക് പോകേണ്ടി വരും എന്നതാണ് പോലീസ് അന്തരീക്ഷം വെളിപ്പെടുത്തുന്നത്. ഒരു കാര്യം ആ സ്ത്രീ പറഞ്ഞത് വിശദമായി പരിശോധിച്ചാൽ ഞെട്ടിക്കുന്നതായി. ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറെ കാണുന്നു. പ്രശ്നം പരിഹരിക്കാൻ എന്ന് പറഞ്ഞ് വീട്ടിലെത്തി പരാതിക്കാരിയെ ബലാത്സംഗം ചെയ്യുന്നു. ഇതിൽ മനസ്സ് നൊന്ത സ്ത്രീ തന്റെ ദുരനുഭവങ്ങൾ പരാതിയായി തയ്യാറാക്കി തിരൂർ ഡിവൈഎസ്പി ബെന്നി എന്നയാളെ കാണുന്നു. പരാതി സ്വീകരിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു സുഹൃത്തുമായി സ്ത്രീയുടെ വീട്ടിലെത്തി ബലാത്സംഗം നടത്തുന്നു. ഒപ്പമുള്ളയാൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണെന്നും അയാൾക്കും കൂടി ഒന്ന് കിടന്നു കൊടുക്കണം എന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ ആവശ്യം അവർ അംഗീകരിച്ചില്ല എന്നാണ് പറയുന്നത്. അതിന്റെ പേരിൽ സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇത്രയുമൊക്കെ ആയപ്പോഴാണ് താഴേക്കിടയിലുണ്ടായ പോലീസ് ഉദ്യോഗസ്ഥരുടെ പീഡന അനുഭവങ്ങളുടെ പരാതിയുമായി സ്ത്രീ മലപ്പുറം പോലീസ് സൂപ്രണ്ടായ സുജിത് ദാസ് എന്നയാളിന്റെ അടുക്കൽ എത്തുന്നത്. ഇയാളും സ്ത്രീയിൽ നിന്ന് പരാതി വാങ്ങി വേണ്ടത് ചെയ്യാമെന്ന് പറയുന്നു. അതിനുശേഷം സ്ത്രീയെ ഫോണിൽ ബന്ധപ്പെട്ടതിന് ശേഷം എസ് പിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി 2 തവണ പീഡിപ്പിച്ചു. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്റെ അങ്കിളാണെന്നും എല്ലാ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരും താൻ പറയുന്നത് മാത്രമേ അനുസരിക്കുകയുള്ളൂ എന്നും സുജിത് ദാസ് ഈ സ്ത്രീയോട് പറയുന്നു. ഇതെല്ലാം പറഞ്ഞത് ആവശ്യപ്പെടുമ്പോൾ എല്ലാം സുജിത് ദാസിന്റെ ലൈംഗിക ആവശ്യത്തിന് താൻ എത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു എന്നാണ് സ്ത്രീ പറയുന്നത്.
ഇതുകൂടാതെ വീഡിയോ കോൾ വഴി SP നിരന്തരം നഗ്ന ശരീരം കണ്ട് ആസ്വദിക്കുന്ന പ്രവർത്തനവും നടത്തിയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ഉടമസ്ഥതയിലുള്ള വസ്തു സംബന്ധിച്ചുള്ള തർക്കം പരിഹരിക്കുന്നതിനായി പരാതിയുമായിട്ടാണ് പീഡനത്തിനിരയായ സ്ത്രീ പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടറെ ആദ്യം കാണുന്നത്. കാര്യങ്ങളെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കിൾ ഇൻസ്പെക്ടർ വിനോദാണ് എന്റെ വീട്ടിൽ വന്ന ബലാത്കാരമായി എന്നെ പീഡിപ്പിച്ചത്. അതിനുശേഷം നിസ്സഹായായ എന്നെ ബലഹീനത പല പോലീസ് ഉദ്യോഗസ്ഥരും മുതലെടുക്കുകയായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ, DYSP, police superintendent തുടങ്ങിയവരെല്ലാം തന്നെ പലതവണ മാറി മാറി തന്നെ ഉപദ്രവിച്ചു. ഓരോ തവണയും പരാതിയെ പരിഹരിക്കുന്നതിനുള്ള സഹായത്തിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് മേധാവികൾ തന്നെ വിളിച്ചതെന്ന് സ്ത്രീ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പോലീസിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥരും മാറി മാറി തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് സ്ത്രീ പറയുന്നത്. വസ്തു സംബന്ധിച്ച തർക്കവുമായി ബന്ധപ്പെട്ട് 2022-ലാണ് സ്ത്രീ പോലീസ് സഹായത്തിന് ആദ്യം എത്തുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു സ്ത്രീ എന്ന നിലയിൽ അനുകൂലമായ ഒരു തീരുമാനവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും നിരന്തരം പീഡിപ്പിച്ച ഈ ഉദ്യോഗസ്ഥർ തന്നോട് കാണിച്ച ക്രൂരത തന്നെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. താഴ്ന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ച ക്രൂരത മുകളിലുള്ള ഈ ഉദ്യോഗസ്ഥനോട് പറയുക എന്നത് നാട്ടിൽ നടക്കുന്ന സാധാരണ സംഭവമാണ്. എന്നാൽ പരാതിയുമായി താൻ സമീപിച്ച പോലീസ് മേധാവികളെല്ലാം തന്റെ ശരീരം സ്വന്തമാക്കാനുള്ള തട്ടിപ്പുകളാണ് നടത്തിയത്. ഇപ്പോൾ ഇത്തരത്തിൽ തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ പുറത്തു പറയുന്നത് PV Anwar എന്ന കമ്മ്യൂണിസ്റ്റ് MLA, police ഉദ്യോഗസ്ഥനായ സുജിത് ദാസ് അടക്കം പല ഉദ്യോഗസ്ഥരുടെയും ക്രിമിനൽ പ്രവർത്തനങ്ങൾ തുറന്നു പറഞ്ഞത് കണ്ടപ്പോൾ തനിക്ക് കിട്ടിയ ആത്മധൈര്യം കൊണ്ടാണ് എന്നും സ്ത്രീ പറയുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തു പറയുന്ന എന്റെ അനുഭവങ്ങൾ അൻവർ MLA അറിയുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടപെടലും സഹായവും ഉണ്ടായേക്കാം എന്ന പ്രതീക്ഷയിൽ പരാതിക്കാരി പങ്കുവയ്ക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.